സച്ചിയാണെങ്കിൽ രേവതിക്ക് തുടങ്ങിക്കൊടുത്ത പൂക്കടയെ നോട്ടീസൊക്കെ കൊടുക്കാനായിട്ട് പാർക്കിലോട്ട് ചെല്ലുവാണ്. പാർക്കിലെത്തിയതിനു ശേഷം അവിടെ വെച്ച് സുധിയെ കാണുന്നുണ്ട്. സുധിയെ കാണുമ്പോ ഒരു ഞെട്ടലോട് കൂടിയാണ് സച്ചി നിൽക്കുന്നത്. ജോലിക്കാണെന്നും പറഞ്ഞ് പാർക്കിലിരുന്ന് ഉല്ലസിക്കുന്നത് കാണുമ്പോ സച്ചി പാർക്കിലെ സെക്യൂരിറ്റി ചേട്ടനോട് കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ട്. സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നുണ്ട്, രാവിലെ ഞാന് പാർക്ക് തുറക്കുന്നതിന് മുൻപ് തന്നെ പുറത്തുണ്ടായിരിക്കും, പിന്നീട് തുറന്നതും ഇരിക്കുന്ന അതേ സ്ഥലത്ത് പോയിരിക്കും. സ്ഥിരം ഒരേ സ്ഥലത്തായിരിക്കുക. അവിടെ തന്നെ ഭക്ഷണം കഴിക്കും, അവിടെ തന്നെ കിടന്നുറങ്ങും. അങ്ങനെ തന്നെയാ. രാവിലെ പത്തു മണിയെന്നുണ്ടെങ്കിൽ ചായ കുടിക്കും, ഉച്ചയ്ക്ക് ഒരു മണിയെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കും, പിന്നെ നല്ലൊരു ഉറക്കാ. രണ്ട് മൂന്ന് മണിക്കൂർ നല്ല പോലെ ഉറങ്ങിയതിന് ശേഷം വൈകിട്ട് കരിക്കോ അല്ലെങ്കിൽ വീണ്ടും ചായയോ അതൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കും. ഇത് സ്ഥിരം പരിപാടിയാ, രണ്ട് മൂന്ന് മാസമായി ഇത് തന്നെയാ അവിടെ നടക്കുന്നേ എന്നൊക്കെ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നു. ഇതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും. അതുപോലെ അവിടെ ഇരുന്ന് കടല കഴിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും കുട്ടികളുടെ സീസോയിൽ കയറി കളിക്കുന്നതും എല്ലാം നമ്മുടെ സച്ചി വീഡിയോ എടുക്കാണ്. സച്ചി സുധി വീട്ടിലെത്തുന്നതിന് മുൻപേ ഈ വീഡിയോ കാണിക്കാനായിട്ട് വീട്ടിലോട്ട് ഓടുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞ് അച്ഛനെയും അമ്മയെയും രേവതിയെയും ശ്രീകാന്തിനെയും വർഷയെയും കൂട്ടത്തില് കാണേണ്ട ശ്രുതിയെയും വിളിച്ചു വരുത്തുന്നുണ്ട്. ഇന്ന് ഞാനേ നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് ഒരു സിനിമ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ടി വിയിൽ കണക്ട് ചെയ്യാണ്. ഈ സമയത്ത് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ ഏട്ടനിപ്പോ സിനിമയൊക്കെ പിടിക്കാൻ തുടങ്ങിയോ? അതെ, ഇത് ഞാൻ പിടിച്ച സിനിമ തന്നെയാ, ഇത് നിങ്ങൾ കണ്ടാലേ ഞെട്ടു എന്ന് പറയാണ്. എന്താടാ കാര്യം, കാണിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം കാണിക്ക് എന്ന് രവി പറയുന്നു. അങ്ങനെ ടി വിയിൽ കണക്ട് ചെയ്ത് സച്ചി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണി, ഉച്ചയ്ക്ക് ഒരു മണി, വൈകിട്ട് നാല് മണി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ സീൻസും കാണിച്ചു കൊടുക്കാണ്. ഇതൊക്കെ കണ്ട് ആകെ കൂടെ പേടിച്ചായിരിക്കും ചന്ദ്ര നിൽക്കുന്നത്. എല്ലാ സത്യങ്ങളും ഇന്നത്തോടെ പൊളിഞ്ഞു. ശ്രുതിയുടെ കാര്യത്തില് തീരുമാനായി. ഇനിയിപ്പോ ശ്രുതി എങ്ങനെയാ പ്രതികരിക്കുക എന്നൊന്നും അറിയാതെ ചന്ദ്ര പേടിച്ചു നിൽക്കുമായിരിക്കും. ചന്ദ്ര നോക്കുന്നത് ശ്രുതിയുടെ മുഖത്തോട്ടായിരിക്കും. ശ്രുതിയാണെങ്കിൽ ഇതെല്ലാം കണ്ട് കരഞ്ഞുകൊണ്ടായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. കണ്ടോ അച്ഛാ, ജോലിക്കാണെന്നും പറഞ്ഞു പോയിട്ടേ മൂന്ന് മാസത്തോളായി അവിടെ പാർക്കിലിരുന്ന് അവൻ ഇതാ പരിപാടി. അപ്പൊ അവന് ജോലിയും കൂലിയൊന്നുമില്ല അല്ലേ? അത് തന്നെയാ ഞങ്ങള് ഷോറൂമിലോട്ട് ചെന്ന് കാറിന്റെ കാര്യം ചോദിച്ചപ്പോ ഞങ്ങൾ അവിടുന്ന് എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞു വിട്ടു. അന്നും ജോലിയില്ലാതെ പാർക്ക് തന്നെയായിരിക്കും എന്നൊക്കെ ശ്രീകാന്തും പറയാണ്. ഇതൊക്കെ കേട്ട് സഹിക്കാനാവാതെയായിരിക്കും ശ്രുതി നിൽക്കുന്നത്. രേവതി വന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ചോദിക്കാൻ പറ്റുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാനിപ്പോ ചോദിച്ചു പോവാ, എന്റെ ഭർത്താവിന്റെ ജോലിയെക്കുറിച്ച് നീ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? നിന്റെ ഭർത്താവിന്റെ പോലെ ചുമ്മാ പാർക്കിലിരിക്കലല്ല, നല്ല അധ്വാനിച്ചുള്ള ജോലിയാ എന്റെ ഭർത്താവിനുള്ളത് എന്നൊക്കെ രേവതി പറയുന്നു. ഇതേ സമയം സച്ചിയും പറയുന്നുണ്ട്, അതെ അതെ, ഞാനൊരു രണ്ടു മൂന്ന് ദിവസം കാറ് വിറ്റ സമയത്ത് ജോലിയില്ലാതെ ഇരുന്നപ്പോ ഇവിടെ എല്ലാവരും എന്തൊക്കെയാ പറഞ്ഞിരുന്നേ, ചെലവിന് പൈസക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചെയ്തിരുന്നേ എന്നൊക്കെ ഇങ്ങനെ എണ്ണി എണ്ണി ചോദിക്കുകയാണ് സച്ചി.
ഇതൊക്കെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്ന സമയത്താ നമ്മുടെ ശ്രുതി കയറി വരുന്നത്. ശ്രുതി നല്ല സന്തോഷത്തിലായിരിക്കും കയറി വരുന്നുണ്ടായിരിക്ക. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. ഇന്നേ ഒരു സന്തോഷ വാർത്തയുണ്ട്. ശ്രുതി, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളാ ഇന്ന് ഷോറൂമിലോട്ട് വന്നത്. ആരാണെന്നറിയോ? എന്നാ ചന്ദ്ര ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ശ്രുതിക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. ആഹാ പറ, നീ ഇവിടെ ഇരിക്ക്, എന്നിട്ട് പറ, ഇന്ന് ആരാ ഉണ്ടായിരുന്നത്? ആരാ നിന്റെ കസ്റ്റമറായിട്ട് വന്നത്? ഇന്നേ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ഒരു താര എന്റെ ഷോറൂമിലോട്ട് വന്നത്, പൃഥ്വിരാജ്. പൃഥ്വിരാജോ? ആ, പൃഥ്വിരാജാ വന്നത്. ഞാനാ കൂടെ തന്നെ നിന്ന് കാറൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഒരു കാർ എടുക്കാൻ വന്ന ആള് രണ്ട് കാറ് ബുക്ക് ചെയ്തിട്ടാ പോയത്. എന്തായാലും എനിക്ക് കുറച്ച് പൈസ കിട്ടേണ്ട കാര്യാ. അടുത്ത മാസം എനിക്ക് ശമ്പളം കൂട്ടിത്തരുമെന്നും പറഞ്ഞു. ഇൻസെന്റീവും കാണും. എന്താ ആരുടെ മുഖത്തൊരു സന്തോഷമില്ലാത്തെ? അതെ, അവരിപ്പോ ഒരു സിനിമ കണ്ടു, അതിന്റെ ഷോക്കിൽ നിൽക്കാ. സിനിമയോ? ഞാൻ നിനക്ക് കാണിച്ചു തരാം. എല്ലാവരും കണ്ടതാ, ഇനി നിനക്കായിട്ട് ടു എക്സ് സ്പീഡിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കാണ്. ഇത് കണ്ടിട്ടാണെങ്കിൽ സൂതി ആകെ ഞെട്ടി നിൽക്കുമായിരിക്കും. ഇപ്പൊ പറഞ്ഞതെല്ലാം വേണ്ടായിരുന്നു എന്ന മട്ടിലാണ് സൂതി നിൽക്കുന്നത്. എന്താടാ ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലേ? നീ കാർ ഷോറൂമിലെ വലിയ ഓഫീസറാണെന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. നീയാണ് ഇപ്പൊ അധ്വാനിക്കുന്നേ, എന്തൊക്കെയാ തട്ടിവിട്ടായിരുന്നേ, ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലേ? രവി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ സുധി ഈ കണ്ടതൊക്കെ ശരിയാണോ? നീ ഇത് പാർക്ക് പോയിരിക്കായിരുന്നോ ഇത്രയും നാളും എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ, അത് അത് ശരിയാ, ഞാൻ അവിടെ പോയിരിക്കായിരുന്നു. ഇതൊക്കെ കേട്ട് ശ്രുതി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നീ എൻ്റെ അടുത്ത് ഒന്നും പറയാൻ നിൽക്കണ്ട, നീ എന്നെ ചതിക്കായിരുന്നു അല്ലേടാ എന്നും പറഞ്ഞ് കോളർ കയറി പിടിക്കുന്നുണ്ട്. എങ്ങനെ തോന്നിയടാ എന്നെ ചതിക്കാനായിട്ട്? നിന്നെ ഞാൻ വിശ്വസിച്ചല്ലേ ഇത്രയും നാളും കൂടെ ജീവിച്ചേ, എങ്ങനെയാ ഇനി ഞാൻ നിന്റെ കൂടെ ജീവിക്കുക? അല്ലച്ചാ, അമ്മയ്ക്കേ ഒരു റിയാക്ഷനും ഇല്ലല്ലോ. അമ്മ ഇതൊന്നും കേട്ടിട്ട് ഒരു ഭാവവും ഇല്ലാതെയാ നിൽക്കുന്നേ. ഇനി അമ്മയ്ക്കിത് മുൻപേ അറിയുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ആണോ ചന്ദ്രേ, നിനക്ക് ഇക്കാര്യങ്ങളൊക്കെ മുന്നേ അറിയുമായിരുന്നോ? അത് രവിയേട്ടാ, പറ, നിനക്കറിയുമായിരുന്നോ? അത് എനിക്കറിയായിരുന്നു. ഇത് കേട്ട് ശ്രുതി ഒന്നുകൂടെ ഞെട്ടുന്നുണ്ട്. അമ്മയ്ക്ക് അറിഞ്ഞു വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തേന്ന് ശ്രുതിക്ക് മനസ്സിലാവുക. എന്നാ സ്വന്തം ഭാര്യയോട് എല്ലാം മറച്ചു വെച്ചോ എന്നൊക്കെ ഓർത്ത് ശ്രുതി ആകെ സങ്കടത്തിലായിരിക്കും. കരഞ്ഞുകൊണ്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ രവി ചെല്ലുന്നുണ്ട് സുധിയുടെ അടുത്തോട്ട്. നീ ഞങ്ങളെ പറ്റിക്കുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല, പലതവണയായി ഞങ്ങളെ പറ്റിക്കുന്നു. എന്നാ അങ്ങനെയല്ല നിന്റെ ഭാര്യയെ പറ്റിക്കുമ്പോ അവള് നിന്നെ വിശ്വസിച്ചിട്ടാ നിന്റെ കൂടെ ജീവിക്കുന്നത്. അവളോട് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റാ ഇത്. മര്യാദയ്ക്ക് പോയി അവളെ പറഞ്ഞ് സമാധാനിപ്പിക്ക് എന്നൊക്കെ പറഞ്ഞ് രവി പറഞ്ഞു വിടാണ്. ഈ സമയത്ത് അമ്മയെന്ന് വിളിച്ച് ചന്ദ്രയുടെ അടുത്തോട്ട് ചെല്ലാണ്. നീ എന്താടാ നോക്കി നിൽക്കുന്നേ, ചെല്ല്, അവളെ പോയി സമാധാനിപ്പിക്ക്. അങ്ങനെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ കരഞ്ഞിരിക്കുമായിരിക്കും. ശ്രുതിയുടെ കാലിലോട്ട് അങ്ങ് വീഴുന്നുണ്ട്. നീ എന്നോട് ക്ഷമിക്ക് ശ്രുതി, എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞ് കരയുമായിരിക്കും. ശ്രുതി നീ എഴുന്നേക്കുന്നുണ്ടോ? എന്റെ കാലുമെന്ന് വിട്, എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി എഴുന്നേപ്പിക്കുകയാണ്.
നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്നെ ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ടാ സ്നേഹിച്ചത്. നിന്നെ കല്യാണം കഴിക്കാൻ ഞാൻ എന്തൊക്കെ സഹിച്ചെന്നറിയോ? നീ കുറച്ച് കള്ളമൊക്കെ പറയുമെന്ന് എനിക്കറിയാം, പക്ഷെ നീ എന്നെ പറ്റിക്കില്ല എന്നായിരുന്നു ഞാൻ കരുതിയത്. നിന്നെ ഇനി ഞാൻ എങ്ങനെയാ വിശ്വസിക്കുക? എനിക്കിനി നിന്റെ കൂടെ ജീവിക്കണ്ട. ശ്രുതി, നീ അങ്ങനെയൊന്നും പറയല്ലേ. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. നീ എന്താ എൻ്റെ അടുത്ത് കാര്യങ്ങളൊന്നും പറയാതിരുന്നത്? അത് അമ്മ, അമ്മയോട് നിനക്ക് കാര്യങ്ങളെല്ലാം പറയായിരുന്നു, എന്നോട് നിനക്ക് പറയാൻ പറ്റില്ല അല്ലേ? അല്ല, അമ്മ പറഞ്ഞു നിന്റെ അടുത്തൊന്നും പറയണ്ട എന്ന്. നീ അറിഞ്ഞാല്. ഇതൊക്കെ കേട്ട് ചന്ദ്ര പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. ഇവനിത് എന്നെ ഒറ്റി കൊടുക്കുകയാണല്ലോ എന്നും പറഞ്ഞ് ചന്ദ്ര ഉള്ളിലോട്ട് കയറുന്നുണ്ട്. മോളെ, ഞാൻ തന്നെയാ പറഞ്ഞത് അവന്റെ അടുത്ത് മോളോടൊന്നും പറയണ്ട എന്ന്. മോള് പണ്ട് ഇവന് ജോലി പോയ സമയത്ത് എന്നോട് പറയണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ സങ്കടപ്പെടുമെന്ന് കരുതിയിട്ട്. അതുകൊണ്ട് തന്നെയാ ഞാൻ അവനോടും പറഞ്ഞത്, ഇതറിയുമ്പോ മോൾ ഒരുപാട് സങ്കടപ്പെടുമെന്ന്. ഇനി പുതിയൊരു ജോലിയൊക്കെ കണ്ടെത്തി അത് മോളോട് പറഞ്ഞാ മതിയെന്ന് ഞാനാ പറഞ്ഞു മോളെ. ആന്റി, എന്തൊക്കെയാണെങ്കിലും അവരുടെ മുൻപിലെല്ലാം ഞാൻ നാണം കെട്ടില്ലേ? ഈ നാണക്കേട് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല. മോളെ, ഒരു തവണത്തേക്ക് ക്ഷമിക്ക്. അവൻ എന്തായാലും നല്ലൊരു ജോലി കണ്ടെത്തും. അതിന് മോൾക്ക് ഞാൻ ഉറപ്പ് തരാം. അല്ലേടാ, നീ പുതിയ ജോലിക്ക് പോയില്ലേ? ആ അമ്മേ, ഞാൻ പോവും. ഞാൻ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാ ജോലിയൊക്കെ കണ്ടെത്തും. കുറച്ച് ദിവസം കഴിഞ്ഞോ? നാളെ തന്നെ ജോലിക്ക് ഇറങ്ങിക്കൊള്ളണം, നല്ല ജോലി കണ്ടെത്തണം എന്നൊക്കെ ചന്ദ്ര പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. എന്നാ ശ്രുതിക്ക് ക്ഷമിക്കാനേ ആവുന്നുണ്ടായിരിക്കില്ല. ശ്രുതിയാണെങ്കിൽ കരഞ്ഞു തളർന്ന് അവിടെ ഇരിക്കുക. ശ്രുതിയോട് ഇറങ്ങിപ്പോവാനും പറയുന്നുണ്ട്. പിന്നീട് ആരോടും പറയാതെ ശ്രുതി വീട് വിട്ട് ഇറങ്ങുക. അങ്ങനെ പിന്നീട് ശ്രുതിയും സച്ചിനും രേവതിയും കൂടെ ശ്രുതിയെ തെരഞ്ഞിറങ്ങുന്നൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. ബൈ.